കൊല്ലം പാർലമെന്റ് തെരഞ്ഞെടുപ്പ് ഫലം വിലയിരുത്താൻ ചേർന്ന സി പി എം കൊല്ലം ജില്ലാ കമ്മിറ്റി യോഗത്തിന്റെ രണ്ടാം ദിനത്തിൽ യോഗ പ്രതിനിധികൾ കണ്ടത് സാക്ഷാൽ വി എസ് Achuthanandan എ. തിരുവനന്തപുരത്തെ മകന്റെ വസതിയിൽ വിശ്രമ ജീവിതം നയിക്കുന്ന Achuthanandan എങ്ങനെ കൊല്ലം ജില്ലാ കമ്മിറ്റി ഓഫീസിലെത്തിയെന്ന് അത്ഭുതപ്പെട്ട യോഗ പ്രതിനിധികൾ യോഗാനന്തരം അദ്ദേഹത്തിന്റെ കാൽക്കൽ വണങ്ങി. പിണറായി വിജയൻ നമ്മുടെ പാർട്ടിയെ ഇല്ലാതെയാക്കും എന്ന നിരീക്ഷണത്തിൽ അവസാനിച്ച ജില്ലാ കമ്മിറ്റി യോഗത്തിന് ശേഷം വി എസ് മടങ്ങിയത് ആശുപത്രിയിലേക്കാണ്. തെറ്റിദ്ധരിക്കരുത്, കൊല്ലം ജില്ലാ കമ്മിറ്റിക്ക് എത്തിയത് വി എസ് അല്ല, അദ്ദേഹത്തിന്റെ പ്രതിപുരുഷനായ പി കെ ഗുരുദാസനാണ്. വി എസ് മന്ത്രിസഭയിൽ എക്സൈസ് മന്ത്രിയായിരിക്കെ ആരിൽ നിന്നും ഒരു ചായ പോലും വാങ്ങി കുടിക്കാത്തയാളാണ് ഗുരുദാസൻ എന്ന പേര് കേട്ട, വാടക വീടുകൾ നിരന്തരം മാറി താമസിച്ചിട്ട് ഒടുവിൽ പാർട്ടി തന്നെ ഒരു വീട് വെച്ച് നൽകിയ ഗുരുദാസൻ വി എസിനെക്കാളും സി പി എമ്മിലെ ആരാധനാ പുരുഷനും കെടാവിളക്കുമാണ്. വി എസ് ഉണ്ടായിരുന്നു എങ്കിലിപ്പോൾ എന്ന് ആഗ്രഹിച്ച എല്ലാവർക്കും മറുപടിയുമായിട്ടാണ് ഗുരുദാസൻ എത്തിയത്. വി എസിന് ഓർമ്മയുണ്ടായിരുന്നുവെങ്കിൽ അദ്ദേഹം ഏറ്റവും അധികം സന്തോഷിക്കുന്നത് മുഹൂർത്തമായി ഇത് മാറുമായിരുന്നു എന്നും എല്ലാവരും പറയുന്നു. V S Kerala C P എമ്മിൽ ചെലുത്തിയ സ്വാധീനത്തിന്റെ പ്രകാശം മുഴുവൻ കയ്യിലേന്തിക്കൊണ്ടാണ് പി കെ സംസാരിച്ചത്. ആരാണ് കൊല്ലത്തെ പാർലമെന്റ് സ്ഥാനാർത്ഥിയെ നിയമിച്ചത് അല്ലെങ്കിൽ നിശ്ചയിച്ചത് എന്നായിരുന്നു ആദ്യ ചോദ്യം. അത് പിണറായിയാണ് എന്ന് പറയാനുള്ള ധൈര്യം ആർക്കും ഉണ്ടായിരുന്നില്ല. ആരായാലും അവർക്ക് എന്തോ സാരമായ തട്ടുകേടുണ്ട് എന്ന് പി കെ ഗുരുദാസൻ പറഞ്ഞു. പിന്നെ കൊടുങ്കാറ്റ് പോലെയാണ് പി കെ ആഞ്ഞടിച്ചത്. സംസ്ഥാന ജില്ലാ നേതൃത്വങ്ങൾ കാരണമാണ് ഇങ്ങനെ കനത്ത നഷ്ടം പാർട്ടിക്കുണ്ടായത് എന്ന് പി കെ തുറന്നടിച്ചു. നഗരത്തിലെ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന ഗുരുദാസൻ ജില്ലാ കമ്മിറ്റി യോഗത്തിനെത്തിയത് അനാരോഗ്യവനായാണ്. ആശുപത്രി കിടന്നിട്ട് തനിക്ക് സമാധാനം കിട്ടുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം പ്രസംഗം തുടങ്ങിയത്. താൻ കൂടി പടുത്തുയർത്തിയ പാർട്ടി നാശത്തിന്റെ വക്കിലാണ്. അപ്പോൾ താൻ എങ്ങനെയാണ് സമാധാനത്തോടു കൂടി കഴിയുക? താനൊരു ചായക്കാശ് ആരിൽ നിന്നും വാങ്ങിയിട്ടില്ല. തനിക്കൊരു വീടുണ്ടാക്കി തന്ന പാർട്ടിയാണിത്. പാർട്ടിയുടെ ഇപ്പോഴത്തെ പോക്കിൽ വലിയ സങ്കടമുണ്ട്. കൊല്ലത്തെ സ്ഥാനാർത്ഥിയെ എവിടെ നിന്നാണ് കിട്ടിയത്? ആരാണ് തീരുമാനിച്ചത്? എവിടെയാണ് ഇക്കാര്യം ചർച്ച ചെയ്തത്? ഇയാളെ നിയമസഭാ ഇലക്ഷനിൽ മത്സരിപ്പിച്ചത് ശരിയായില്ല. രൂക്ഷമായി സംസാരിക്കുന്നതിനിടെ ഗുരുദാസന്റെ കണ്ടമൊന്നിടറി. അല്പനേരം വിശ്രമിച്ചതിനു ശേഷം അദ്ദേഹം വീണ്ടും വിമർശനം തുടർന്നു, വളരെ ശക്തമായി തന്നെ. ചിഹ്നം നിലനിർത്താൻ വേണ്ടിയാണ് ഇയാളെ മത്സരിപ്പിച്ചത് എന്ന എ കെ ബാലന്റെ പ്രസംഗം പ്രവർത്തകരെ നിരാശരാക്കി. ക്രൂരമാണ് ഇ പിയുടെ ബി ജെ പി ബന്ധമെന്നും പി കെ പറഞ്ഞു. പി ബി അംഗം എം എ ബേബി, കേന്ദ്ര കമ്മിറ്റി അംഗം സി എസ് സുജാത എന്നിവരുടെ സാന്നിധ്യത്തിലായിരുന്നു ഗുരുദാസന്റെ ഈ വിമർശനം. വൻ പ്രതിസന്ധിയിലൂടെ കടന്നുപോകുന്ന പാർട്ടിക്ക് പി കെ ഗുരുദാസനെ പോലെയുള്ളവർ പച്ചത്തുരുത്താണ്. പിണറായിയെ പോലെയുള്ളവരുടെ അഹങ്കാരത്തിന്റെ വേലിയേറ്റത്തിനിടയിൽ ഗുരുദാസനും അദ്ദേഹത്തെ പോലെയുള്ളവരും സമാധാനമാകുന്നു.
മുകേഷ് ബാധ്യതയാകുമെന്ന് എല്ലാവർക്കും അറിയാമായിരുന്നു. ഓഡിയോ ക്ലിപ്പ് വൈറലായതിന് പിന്നാലെ വിശദീകരണവുമായി കൊല്ലം എം എൽ എയും നടനുമായ മുകേഷ് രംഗത്തെത്തിയപ്പോൾ തന്നെ ഇക്കാര്യം ഉറപ്പിച്ചിരുന്നു. തനിക്കെതിരായി ആസൂത്രണം ചെയ്ത് നടക്കുന്ന പദ്ധതിയുടെ ഭാഗമാണ് ഇപ്പോൾ പ്രചരിക്കുന്ന ഓഡിയോ എന്നാണ് മുകേഷ് വിശദീകരിച്ചത്. തെരഞ്ഞെടുപ്പ് ഫലം വന്നതിന് പിന്നാലെ പല രീതിയിൽ ഹരാസ് ചെയ്തുള്ള ഇത്തരം ഫോൺ വിളികൾ നേരിടുന്നുണ്ടെന്നും മുകേഷ് പറഞ്ഞു. കുട്ടികളോട് പെരുമാറേണ്ടത് എങ്ങനെയാണ് എന്ന് തന്നോട് ആരും പറഞ്ഞു തരേണ്ട അവസ്ഥയിലല്ല എന്നും മുകേഷ് പറഞ്ഞു. റെക്കോർഡ് ചെയ്യാൻ വേണ്ടി ലക്ഷ്യമിട്ടാണ് ഇത്തരം ഫോൺ വിളികളെന്നും ആരാണ് പിന്നിലെന്നും തനിക്ക് ഊഹിക്കാമെന്നും മുകേഷ് പറഞ്ഞു. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ റിസൾട്ട് വന്നതിന് പിന്നാലെ നിരന്തരമായി ശല്യപ്പെടുത്തുന്ന രീതിയിൽ പലരും വിളിക്കുന്നുണ്ട്. ചിലർ വിളിക്കുന്നത് ട്രെയിൻ ലേറ്റ് ആയോ എന്ന് ചോദിച്ചാണ്. മറ്റു ചിലർക്ക് കറണ്ട് ഇല്ലാത്തതാണ് പ്രശ്നം. ആരോ പ്ലാൻ ചെയ്ത പോലെയാണ് ഈ ഫോൺ വിളികൾ. ക്ഷുഭിതനായി സംസാരിക്കാൻ ലക്ഷ്യമിട്ടാണ് ഈ ഫോൺ വിളികൾ എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്ന രീതിയിലാണ് സംസാരം. സൂം മീറ്റിംഗിന് ഇടയിലാണ് വിളിച്ചുകൊണ്ടിരുന്നത്. ഇതിനിടയിൽ കുട്ടിയോട് സൂം മീറ്റിലാണ് എന്ന് പറഞ്ഞിട്ടും തിരിച്ചു വിളിക്കാമെന്ന് പറഞ്ഞു. എന്തുകൊണ്ടാണ് ആദ്യം മുതലുള്ള റെക്കോർഡിംഗ് പുറത്തുവിടാത്തത് എന്ന് മുകേഷ് ചോദിക്കുന്നു. ഇത്തരത്തിൽ കുട്ടികളെ ഉപയോഗിച്ച് തന്നെ അപമാനിക്കാൻ ശ്രമിക്കുന്നവർ പറയുന്നത് കേൾക്കരുത് എന്നും മുകേഷ് ആവശ്യപ്പെട്ടിരുന്നു.